എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോപ്പ് ടോപ്പ് തയ്ക്കുന്നതാണ് കേട്ടോ. അത് പ്രിൻസസ് കട്ടുള്ള ക്രോപ്പ് ടോപ്പാണ് നമ്മൾ തയ്ക്കുന്നത്. പക്ഷേ നമ്മൾ പ്രിൻസസ് കട്ട് ചെയ്യാതെ എങ്ങനെ നമുക്ക് ഈ ക്രോപ്പ് ടോപ്പ് പ്രിൻസസ് കട്ട് വരുന്ന പോലെ തയ്ക്കാം എന്നുള്ളത് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ വാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രോപ്പ് ടോപ്പ് തയ്ക്കാൻ എളുപ്പമാകും കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പ്രിൻസസ് കട്ടുള്ള ക്രോപ്പ് ടോപ്പ് തയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ സ്ലീവ്ലെസ്സിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് തുണി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചുരിദാറൊക്കെ തയ്ച്ചതിൻ്റെ ബാലൻസ് വന്നൊരു തുണിയാണ്. ഈ ഒരു തുണിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രോപ്പ് ടോപ്പ് തയ്ക്കുന്ന അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് വയസ്സോ അഞ്ച് വയസ്സുള്ളൊരു കുട്ടിക്ക് ഉപയോഗിക്കാമെന്നുള്ള ഒരളവിലാണ് നമ്മളിന്ന് ചെയ്ത് കാണിക്കുന്നത്. അഞ്ച് വയസ്സെന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തി എട്ട് ഇഞ്ച് വണ്ണത്തിൽ കൂടുതലുള്ളൊരു കുട്ടിക്ക് നമുക്ക് പറ്റത്തില്ല കേട്ടോ. മെലിഞ്ഞൊരു കുട്ടിയാണെങ്കിൽ പറ്റും. ആ ഒരു അളവിലാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ തുണി ഇതാ നേരെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അത് നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഇനി നമുക്ക് ഈ ക്രോപ്പ് ടോപ്പിൻ്റെ ഇറക്കമാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇറക്കം ഇപ്പോൾ ഒരു പതിമൂന്ന് ഇഞ്ചാണെങ്കിൽ വേണ്ടെങ്കിൽ നമ്മളൊരു പതിനാല് ഇഞ്ച് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പതിനാല് ഇഞ്ചാണ് അടയാളം ചെയ്യുന്നത്. അത് രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ ആ പതിനാല് ഇഞ്ച് അടയാളം ചെയ്യുക. അതിനുശേഷം അതൊന്ന് ലെവലായിട്ട് ഇങ്ങനെ ഒന്ന് വരയ്ക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് അത്രയും മതി, ആ തുണി താഴോട്ടുള്ള തുണി മതി. അപ്പോൾ അതൊന്ന് ആ മേളിലേക്കുള്ള കട്ട് ചെയ്തൊന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇനി അപ്പോൾ ഞാൻ വണ്ണം എത്ര കിട്ടുമെന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇരുപത്തി എട്ട് ഇഞ്ച് വണ്ണത്തിന് നമുക്ക് ആ നാലായിട്ട് ഇട്ട് കഴിയുമ്പോൾ ഏഴ് ഇഞ്ച് കിട്ടണം. അപ്പോൾ ഏഴ് ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ കഴുത്തിൻ്റെ അടയാളം ഒന്ന് അകലം ഒന്ന് അടയാളം ചെയ്തിട്ടുണ്ട്, രണ്ട് ഇഞ്ച് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സ്ലീവ്ലെസ് ആയതുകൊണ്ട് ഒരു രണ്ടേ കാല് ഷോൾഡറും കൂടെ എടുക്കുകയാണ്. ആ രണ്ട് ഇഞ്ച് കഴുത്തിൻ്റെ അവിടെ അകലം കൊടുത്തിട്ട് രണ്ടേ കാല് ഷോൾഡറും അടയാളപ്പെടുത്തിയതിന് ശേഷം കൈക്കുഴി ഒന്ന് അടയാളപ്പെടുത്തുകയാണെങ്കിൽ ഒരു ആറ് ഇഞ്ച് എടുക്കുന്നുണ്ടേ. കൈക്കുഴിയുടെ അവിടെ നമ്മൾ ആറിഞ്ച് അടയാളം ചെയ്തല്ലോ. എന്നിട്ട് നമ്മൾ ആ ടേപ്പ് ഇതാ നേരെ വെച്ചിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചിട്ട് അതൊന്ന് ചതുരമാക്കി കൊടുക്കണം കേട്ടോ. ഇനി നമ്മുടെ വണ്ണമാണ് അടയാളം ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ഇരുപത്തെട്ട് ഇഞ്ച് വണ്ണം എന്ന് പറയുന്നത് രണ്ട് ഇഞ്ചും കൂടെ കൂട്ടിയാണ് പറയുന്നത് കേട്ടോ. നമുക്ക് ഇരുപത്തി ആറാണെങ്കിൽ നമ്മൾ ഇരുപത്തി എട്ട് ഇഞ്ചിൻ്റെ വണ്ണത്തിലാണ് നമ്മളിത് അടയാളം ചെയ്യുന്നത്. കാരണം കൂട്ടിയിട്ട് വേണമല്ലോ നമ്മൾ എടുക്കാൻ. അപ്പം നമ്മൾ ആ ഏഴിഞ്ച് കറക്റ്റായിട്ട് അവിടെ അടയാളം ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ വണ്ണം അടയാളം ചെയ്തതിന് ശേഷം ആ കൈക്കുഴി നമ്മൾ ചരിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ ടോപ്പിൻ്റെ താഴത്തെ ആ വണ്ണം ഒന്ന് അടയാളം ചെയ്തിട്ടുണ്ട്. അവിടെ ഇരുപത്തിനാല് ഇഞ്ച് വണ്ണമാണെങ്കിൽ നമ്മളിപ്പോൾ നാലായിട്ട് ഇട്ടേക്കുകയാണെങ്കിൽ നമ്മൾ ആറ് ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് കറക്റ്റായിട്ട് അടയാളം ചെയ്യണേ. എന്നിട്ട് ആ കൈക്കുഴിയുടെ അവിടെ നിന്ന് ചരിച്ച് താഴോട്ട് വരച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കഴുത്തിൻ്റെ അകലമൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ കഴുത്ത് ഇതിൽ കട്ട് ചെയ്തെടുക്കുന്നില്ല. നമ്മുടെ ഫ്രണ്ടിലെയും ബാക്കിലെയും കഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഇച്ചിരി ഇറക്കം കുറച്ചും ബാക്കിൽ ഇറക്കം കൂട്ടിയാണ്. അപ്പോൾ നമ്മളിത് കൈക്കുഴി മാത്രം കട്ട് ചെയ്ത് ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ടിൽ വരുന്നതെന്ന് പറഞ്ഞാൽ വി നെക്കാണ് വരുന്നത്. ബാക്കിലും വി നെക്ക് തന്നെ വരുന്നത്.
ബാക്കിലേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി വലുതായിട്ടാണ് എടുക്കുന്നത്. ബാക്കിലൊരു കെട്ടൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് പീസ് ഞാനിതാ ഡിവൈഡ് ചെയ്ത് വെച്ച് ഇനി നമുക്ക് ഫ്രണ്ട് കഴുത്താണ് അടയാളം, താഴത്തെ ഇറക്കം എടുക്കണം കേട്ടോ. നമ്മൾ അകലം നമ്മളിതാ കറക്റ്റായിട്ട് നമ്മൾ അവിടെ രണ്ട് ഇഞ്ച് തന്നെയാണ് കേട്ടോ. അതിന് ശേഷം താഴോട്ടുള്ള ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീനക്കായ കൊണ്ട് ഞാനൊരു ആറിഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആറിഞ്ച് കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ട് ഇതാ ഇതുപോലെ അങ്ങ് ചരിച്ച് വെക്കുകയാണ്. എന്നിട്ട് ഇതാ കറക്റ്റായിട്ട് ഇങ്ങനെ ടേപ്പ് ചരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിലിങ്ങനെ അങ്ങ് വരച്ചാൽ മതി കേട്ടോ സ്ട്രെയിറ്റായിട്ട്. അതുപോലെ നമ്മൾ ഈ ക്രോപ്പ് ടോപ്പിൻ്റെ ബാക്ക് വശത്ത് ഓപ്പൺ കൊടുക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ബാക്കിൽ വീനക്ക് ഇച്ചിരി വലുതായിട്ട് കൊടുക്കുന്നത്, പിന്നെ കെട്ടും കൊടുക്കുന്നത്. നമുക്കിത് കഴുത്തിൽ കൂടെ തന്നെ ഇടാമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇത് വലുതായിട്ട് തയ്ക്കുന്നുണ്ടവർക്ക് ബാക്കിൽ നമ്മൾക്ക് ഓപ്പൺ കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ തന്നെ ബാക്കിലൊരു കെട്ടൊക്കെ വള്ളിയൊക്കെ കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യുക കേട്ടോ. ആ രീതിക്കാണ് ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഇപ്പോൾ ഒരുപോലെ എടുത്ത് വെച്ച്, അപ്പോൾ മേളിലിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ട് കഴുത്ത് കട്ട് ചെയ്താണ്. അപ്പോൾ നമ്മുടെ ബാക്കിലത്തെ കഴുത്തിൻ്റെ അകലവും ആ സെയിം തന്നെയാണ് കേട്ടോ, രണ്ട് ഇഞ്ചാണ്. അതൊന്ന് കറക്റ്റായിട്ട് അടയാളം ചെയ്തതിന് ശേഷം നമ്മൾ താഴെ നിന്ന്, അപ്പോൾ ഞാൻ എത്രത്തോളം താഴോട്ട് ഇറക്കം എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിൻ്റെ താഴെ നിന്ന് ഒരു നാലിഞ്ച് അങ്ങ് വിട്ടിട്ട് ഞാനങ്ങ് കറക്റ്റായിട്ട് അടയാളം ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് മേളിൽ നിന്ന് നമ്മൾ കറക്റ്റായിട്ട് താഴോട്ട് ആ നമ്മൾ നാലിഞ്ച് അകലം ഇട്ടിട്ടാണ് ബാക്കിയുള്ളത് മുഴുവൻ നമ്മൾ വീനക്കായിട്ട് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതാ ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് അടയാളം ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബാക്കിലേക്ക് എത്ര കഴുത്ത് വേണോ അതനുസരിച്ച് താഴോട്ട് ഇറക്കം കറക്റ്റായിട്ട് എടുത്തിട്ട് അവിടെ പോയിൻ്റ് ചെയ്തിട്ട് വീനക്ക് വേണമെങ്കിൽ അതേപോലെ അങ്ങ് ചരിച്ചങ്ങ് വരച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ടോപ്പിൻ്റെ താഴേന്ന് ഒരു നാലിഞ്ച് താഴോട്ട് ഓപ്പൺ അല്ലാത്ത രീതിയിൽ ഇട്ടിട്ട് ബാക്കിയുള്ളത് അങ്ങ് വീനക്കാക്കുകയാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതാ ഇങ്ങനെ വരച്ച് കൊടുത്തതിന് ശേഷം അതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തൊരു കെട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ കെട്ടും കൂടെ വരുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഓപ്പൺ ആക്കിയിരിക്കുന്നത്. പിന്നെ ഇത് കഴുത്തേ കൂടെ നമുക്ക് ഇടാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്കിത് ബാക്ക് വശത്ത് അവിടെ ഒരു ഓപ്പൺ ചെയ്യാം. കഴുത്ത് ഇത്രയും വേണ്ടെങ്കിലും പിന്നെ കഴുത്തേ കൂടെ നമുക്കിടാൻ താല്പര്യം ഇല്ലെങ്കിൽ നമുക്കവിടെ ഒരു ഓപ്പൺ ചെയ്തതിന് ശേഷം കഴുത്ത് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. പിന്നെ ഇതുപോലെ വള്ളിയൊക്കെ വെക്കണമെങ്കിൽ ഇതുപോലെ കഴുത്ത് വീനൊക്കെ പോലെ ബാക്കിലേക്ക് വന്നാലും നല്ലൊരു ഭംഗിയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫ്രണ്ട് പീസും ബാക്ക് പീസും എല്ലാം കട്ട് ചെയ്ത് അപ്പോൾ ഒരുപോലെ ഞാൻ വെച്ചു. ഇനി നമുക്കിതിൻ്റെ ലൈനിങ്ങും കൂടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ലൈനിങ്ങും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ തോന്നി ഇതെന്താ പ്രിൻസസ് കട്ട് ചെയ്യാത്തതെന്നല്ലേ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പോർഷനിലാണ് ആ പ്രിൻസസ് കട്ട് വരേണ്ടത്. അപ്പോൾ ഞാൻ തുടക്കമേ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ ആ കട്ടിങ് ചെയ്യാതെ തന്നെ നമ്മൾ സ്റ്റിച്ചിങ് ചെയ്താണ് അത് ശരിയാക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇതിൽ കട്ട് ചെയ്ത് കാണിക്കാത്തത് കേട്ടോ. നമുക്ക് എളുപ്പ വഴിയല്ലേ വേണ്ടത്. അപ്പോൾ നമ്മുടെ ലൈനിങ് ഇതാ നമ്മൾ കറക്റ്റായിട്ട് ഇതാ അത് രണ്ടായിട്ട് മടക്കി നാലായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ചുരിദാറിൻ്റെ ലൈനിങ് ബാലൻസ് വന്ന തുണിയാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ട് അപ്പോൾ നമ്മൾ ലൈനിങ്ങിൽ നമ്മൾ കൈക്കുഴി മാത്രം കറക്റ്റായിട്ട് ഷോൾഡറും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ.
ലൈനിങ്ങിൽ നമ്മൾ കഴുത്ത് കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. കാരണം നമ്മൾ ഇത് ഈ ഒരു ലൈനിങ്ങിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ കഴുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ലൈനിങ്ങിൽ കട്ട് ചെയ്യൽ കഴുത്തേ. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് ബാക്കിലത്തെയും ഫ്രണ്ടിലത്തെയും പീസിനുള്ള ലൈനിങ് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ലൈനിങ് ആദ്യം എടുത്ത് വയ്ക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വീനെക്ക് കട്ട് ചെയ്തില്ല ഫ്രണ്ടിൽ, അത് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. എന്നിട്ട് വി പോലെ തന്നെ അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നടുക്ക് നമ്മൾ എക്സ്ട്രാ കണ്ടേക്കുന്നത് അത് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് തിരിച്ചെടുത്തിട്ട് നമ്മൾ പതിച്ചെടുക്കുക. നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ നമ്മൾ ലൈനിങ്ങിൽ എങ്ങനെയാണ് വെച്ച് തയ്ക്കുന്നത് അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് ഫ്രണ്ടിലത്തെയാണ് തയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഇനി സ്ലീവ്ലെസ്സിൻ്റെ നമുക്ക് ക്രോപ്പ് ടോപ്പ് വേണ്ടാത്തവർക്ക് നമുക്ക് കൈക്കുള്ള തുണിയും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു ടോപ്പിൻ്റെ കൈയുടെ അളവ് കറക്റ്റായിട്ട് തുണിയിലെടുത്തിട്ട് നമുക്ക് കൈയും കൂടെ കട്ട് ചെയ്ത് ഇതിനകത്ത് ജോയിൻറ്റ് ചെയ്യാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ ഫ്രണ്ടിലത്തെ കഴുത്ത് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ പ്രിൻസസ് കട്ട് ചെയ്യാത്തത്, പ്രിൻസസ് കട്ടിൻ്റെ രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് തുണി രണ്ടായിട്ട് നമ്മളൊന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉൾഭാഗമാണ് ആ ടോപ്പിൻ്റെ. അപ്പം നമ്മൾ ആ കഴുത്തിൻ്റെ അവിടെ നിന്ന് നാലിഞ്ച് ആ കൈക്കുഴിയുടെ അവിടെ നിന്ന് അടയാളം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴെ വശത്തായിട്ട് ഞാനൊരു മൂന്നിഞ്ച് അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ചരിച്ച് ഒരു ഷേപ്പ് വരയ്ക്കുന്ന പോലെ തന്നെയൊന്ന് ഇതുപോലെ വരച്ച് കൊടുക്കണം കേട്ടോ. അപ്പം മേളിൽ നമ്മൾ നാലിഞ്ചും ആ കൈക്കുഴിയുടെ അവിടെ നിന്ന് താഴെ നമ്മൾ മൂന്നിഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ ഇത് കണ്ടോ, റാ പോലെ വരച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സൈഡിൽ വരച്ചതിന് ശേഷം നമുക്ക് അടുത്ത സൈഡിലും അത് കറക്റ്റായിട്ട് കിട്ടണ്ടേ. അപ്പോൾ അതിങ്ങനെ തിരിച്ച് ഇങ്ങനെ ഇടുക. തിരിച്ചിട്ടതിന് ശേഷം ഇതാ കൈ വെച്ച് ഇങ്ങനെ ആക്കുമ്പോഴത്തേന് അപ്പുറത്തെ വശത്ത് ആ കറക്റ്റായിട്ട് ആ വരച്ചത് വരും കേട്ടോ. എന്നിട്ട് അത് അവിടെ ഒന്നും കൂടെ തെളിച്ച് ഒന്ന് വരച്ച് കൊടുക്കണേ. അപ്പോൾ നമ്മളിവിടെ അത് വീണ്ടും അതൊന്ന് തെളിച്ച് വരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രിൻസസ് കട്ട് ചെയ്യാതെ പ്രിൻസസ് കട്ടാക്കുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ രണ്ട് സൈഡിൽ നമ്മളിതാ കറക്റ്റായിട്ടും അത് വരച്ച് കൊടുത്തു. ഇനി നമുക്കിതിങ്ങനെ അത് കറക്റ്റായിട്ട് ആ റാ പോലെ തന്നെ നമ്മുടെ ആ തുണി എടുക്കണേ. കൈക്കുഴിയുടെ അവിടം തൊട്ടാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമ്മൾ ടക്കൊക്കെ ഇടത്തില്ലേ, അതേപോലെ തന്നെ ആ ഫ്രണ്ടിൽ അങ്ങനെ ടക്കിട്ടിങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. രണ്ട് സൈഡിൽ ആ റാ പോലെ വരച്ച അതേപോലെ തന്നെയാണ് ടക്കിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രിൻസസ് കട്ട് ചെയ്ത പോലെ തന്നെ ആ ഫ്രണ്ടിൽ ആയി കിട്ടും കേട്ടോ. ഇതാണ് നമ്മുടെ എളുപ്പ വഴി. അപ്പോൾ നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ ഫ്രണ്ട് വശം കണ്ടോ, അടിപൊളി സൂപ്പറായിട്ടില്ലേ? കാരണം ആ ഒരു പ്രിൻസസ് കട്ടിൻ്റെ അതേപോലെ തന്നെ വന്നില്ലേ. അപ്പോൾ ഫ്രണ്ടിൽ ഇനി അടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്, നമുക്ക് ആ താഴെ വശത്ത് ഒരു പടി കൊടുത്തിട്ട് അകത്തോട്ട് ആ തുണി മടക്കി തയ്ച്ച് വയ്ക്കണേ. അപ്പോൾ ഞാൻ ഇത്തിരി വീതിക്ക് എടുത്തേക്കുന്നത് കേട്ടോ. ഇത്രയും വീതി വേണമെന്നില്ല, ഏകദേശം ഒരു ഒന്നര ഇഞ്ച് വീതിയൊക്കെ കിട്ടിയാലും മതി കേട്ടോ. ആ പടി ഇങ്ങനെ നേരെ വെച്ച് തയ്ച്ചിട്ട് അത് പതിച്ചൊന്ന് തയ്ച്ച് കൊടുക്കണേ. പതിച്ചൊന്ന് തയ്ച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് മൊത്തത്തിൽ അകത്തോട്ട് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കണ്ടോ. അപ്പോൾ പുറം കാണുമ്പോൾ നല്ല അടിപൊളി സൂപ്പറായിട്ടിരിക്കും കേട്ടോ. ഇത് കണ്ടോ, അകത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ മടക്കി തയ്ച്ച് കൊടുക്കുക. അപ്പോൾ ഞാനെടുത്ത പടിക്ക് ഇച്ചിരി വീതിയുണ്ട്, അത്രയും തന്നെ വീതി വേണമെന്നില്ല കേട്ടോ, ചെറിയൊരു വീതി മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വശത്തെ ക്രോപ്പ് ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. അടുത്ത് നമ്മൾ ബാക്കിലത്തെ നെക്ക് തയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ലൈനിങ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മേളിൽ നമ്മൾ ബാക്ക് നെക്ക് വെച്ചിട്ടുണ്ട്. ഇനി കറക്റ്റായിട്ട് ആ വി പോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തത് അതേപോലെ തന്നെ ബാക്കിലേയും ചെയ്യുക.
അപ്പോൾ നമ്മൾ ബാക്കിലെ കഴുത്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്കിൽ നമ്മൾ ടക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിൽ നമ്മൾ പ്രിൻസസ് കട്ടല്ല ചെയ്യുന്നത്. താഴെ നിന്നൊരു നാലിഞ്ച് അകലത്തിൽ ഇങ്ങനെ ചെറുതായിട്ട് രണ്ട് സൈഡിൽ നിന്നും നമ്മളൊന്ന് ടക്കിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ബാക്ക് പീസിൽ നമ്മൾ രണ്ട് സൈഡിലും ടക്കൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം ബാക്ക് പീസിൻ്റെ താഴ്വശത്തായിട്ട് പടി പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഫ്രണ്ടിലത്തെ പീസിൽ നമ്മൾ ഫ്രണ്ടിൽ പടി പിടിപ്പിച്ചില്ല, അതേപോലെ തന്നെ ബാക്കിലും അതുപോലെ പടി കൊടുക്കണം കേട്ടോ. അത് നമ്മൾ നല്ല വശത്ത് വെച്ച് തയ്ച്ചിട്ട് പിന്നെ അകത്തോട്ട് അത് മടക്കി തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പീസിലെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ട് അടുത്ത് നമ്മളൊരു ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ആ ക്രോസ് പീസ് നമുക്ക് രണ്ടായിട്ട് വെച്ചിട്ടൊന്ന് സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഈ ക്രോസ് പീസ് നമുക്ക് തിരിച്ചെടുക്കാനുള്ളതാണ്. തിരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറിച്ചെടുക്കണം. ചെറിയ എന്തെങ്കിലും ഒരു കമ്പിയൊക്കെ വെച്ചിട്ട് അത് തിരിച്ചെടുക്കാൻ പറ്റും. നമുക്കിത് വള്ളി കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ വള്ളി കൊടുക്കാനായിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു വള്ളി വേണമെങ്കിൽ നമുക്ക് മടക്കി തയ്ച്ചെടുക്കാം. പക്ഷേ ഈ ക്രോസ് പീസിൽ ഇങ്ങനെ വള്ളി തയ്ച്ചെടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞാൻ ആ ക്രോസായിട്ട് അടിച്ച വള്ളി ഇതാ തിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വള്ളിയുടെ സൈഡിൽ ഇങ്ങനെ കുഞ്ചലം മാതിരി കിടക്കുമല്ലോ. അപ്പോൾ നമ്മളൊരു തുണി എടുക്കണേ. തുണി എടുത്തിട്ട് അത് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് ആ വള്ളി ഇതാ കറക്റ്റ് സെൻറ്ററിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കോണായിട്ടൊന്ന് തയ്ച്ചിട്ട് അത് തിരിച്ചെടുക്കുമ്പോഴത്തേന് തിരിച്ചെടുക്കുമ്പോഴത്തേന് നല്ലൊരു കുഞ്ചലമായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ കുഞ്ചലം പോലുള്ളതൊക്കെ മേടിക്കാൻ കിട്ടും കടയിൽ. നമുക്ക് തുണി വെച്ച് തയ്ക്കുന്ന ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് വള്ളി വേണം കേട്ടോ. അപ്പോൾ ഒരെണ്ണം ചെയ്യുന്നതാണ് നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ ബാക്ക് പീസ് എടുക്കുക. എന്നിട്ടിത് ഇങ്ങനെ മടക്കി വെക്കുകയാണ് കേട്ടോ. മടക്കി വെച്ചിട്ട് നമുക്ക് ഷോളറിൻ്റെ താഴേന്ന് എത്രത്തോളം താഴോട്ട് നമുക്ക് ആ വള്ളി വെക്കണോ അവിടെ ഒന്ന് അടയാളം ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ട് വശത്തും ഒരേപോലെ തന്നെ അടയാളം കിട്ടും നമുക്ക്. അതിനുശേഷം ഇത് ഉൾഭാഗത്തു നിന്നാണ് കേട്ടോ വള്ളി വെക്കുന്നത്. നമ്മുടെ ടോപ്പിൻ്റെ അകത്ത് വശത്ത് വള്ളി വെച്ചിട്ട് പുറത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിൽ ഒരേപോലെ തന്നെ വള്ളിയൊന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് പീസിൽ വള്ളിയൊക്കെ കറക്റ്റായിട്ട് പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലെ ഷോൾഡർ ഒരുപോലെ വെക്കുക. വെച്ചിട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഷോൾഡറെല്ലാം ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് കൈക്കുഴി സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്, ഇച്ചിരി വീതിക്ക് എടുത്തിട്ടുണ്ട്. ആ ക്രോസ് ഒന്ന് രണ്ടായിട്ട് മടക്കണം കേട്ടോ. മടക്കിയതിന് ശേഷം നമ്മുടെ നല്ല വശം വെക്കണം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ടോപ്പിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് വേണം അത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കാനായിട്ട്. എന്നിട്ട് ഇത് റൗണ്ടിൽ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ടോപ്പിൻ്റെ ഉൾഭാഗമുണ്ട്, ഉൾഭാഗത്തിലേക്കാണ് നമ്മളിത് അകത്തോട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ഇത് പുറ ഇത് പുറത്തോട്ട് കാണാൻ പറ്റത്തില്ല കേട്ടോ ഈ ക്രോസ് പീസ്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ സ്ലീവ്ലെസ്സിനെല്ലാം നമ്മൾ കൈക്കുഴിയൊക്കെ നമ്മൾ ഇതുപോലെ ക്രോസാണ് വെക്കുന്നത്. എന്നിട്ട് അകത്തോട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ രണ്ട് കൈക്കുഴിക്ക് നമുക്ക് ആ ക്രോസ് പീസ് വെച്ചിട്ട് അകത്തോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. കണ്ടോ, ഞാനിത് സ്റ്റിച്ച് ചെയ്ത് പുറത്തുനിന്ന് എടുത്തിട്ട് ഇത് കണ്ടോ, നമ്മുടെ ഉൾഭാഗത്തേക്ക് അത് തിരിച്ച് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തങ്ങ് വെക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ആ ക്രോസൊക്കെ വെച്ച് തയ്ച്ചിട്ടുണ്ട് കൈക്കുഴി കേട്ടോ. അതിനുശേഷം നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ അളവ് മേളിലത്തെ ബോഡി വണ്ണം കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യുക. താഴത്തെ ആ ഒരു വണ്ണവും കൂടെ ഒന്ന് അടയാളം ചെയ്തിട്ട് കൈക്കുഴിയുടെ അവിടം തൊട്ട് ഷേപ്പിൽ തയ്ച്ച് താഴെ വരെ ഒന്ന് നമുക്കിത് രണ്ട് സൈഡും ക്ലോസ് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളി സൂപ്പറായിട്ടുള്ള പ്രിൻസസ് കട്ടിൻ്റെ നമ്മുടെ ക്രോപ്പ് ടോപ്പ് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ബാക്ക് നെക്കാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ലോങ് ആയിട്ടുള്ള സ്കേർട്ടിൻ്റെ കൂടെ ഉപയോഗിക്കാം. നമുക്ക് ഇതേ രീതിയിൽ തന്നെ നമുക്ക് സാരി ബ്ലൗസായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് കൈ വെക്കണമെങ്കിൽ നിങ്ങൾക്ക് കൈ പിടിപ്പിക്കാം. പിന്നെ ബാക്കിൽ ഓപ്പൺ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് കുട്ടികൾക്കായതുകൊണ്ടാണ് നമ്മൾ ബാക്കിൽ ഓപ്പൺ കൊടുക്കാത്ത ഈ ഒരു രീതിക്ക് ചെയ്ത് കഴിഞ്ഞ് കുട്ടികൾ ഇതിൻ്റെ കൂട്ടത്തിൽ ലോങ് ആയിട്ടുള്ള സ്കേർട്ടുമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി സൂപ്പറായിരിക്കും. അപ്പോൾ നമ്മൾ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ പ്രിൻസസ് കട്ടുള്ള ക്രോപ്പ് ടോപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി വീട്ടിൽ മെഷീനുള്ളവർ മടിക്കണ്ട. പ്രിൻസസ് കട്ടിൻ്റെ ക്രോപ്പ് ടോപ്പോ അല്ലെങ്കിൽ നമുക്ക് സാരി ബ്ലൗസ് വേണമെങ്കിലോ ഈ രീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. വളരെ എളുപ്പമായിട്ടുള്ളൊരു രീതിയാണ് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും tata, bye bye, good night.